നമസ്കാരം. Welcome to Relax and Yoga with Lal. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ അറുപത് കഴിഞ്ഞവരാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അങ്ങനെ പ്രത്യേകം പറയാൻ കാരണം വെച്ചാൽ, ഒരു അറുപത് കഴിയുമ്പോൾ നമ്മുടെ മൂവ്മെൻറ്റ്സ് പൊതുവെ കുറച്ചൊന്ന് സ്ലോ ആകും അല്ലേ? പണ്ടത്തെ പോലെ ഒരു പത്ത് ഇരുപത്തഞ്ചോ മുപ്പത് വയസ്സുള്ളപ്പോൾ നമ്മൾ ഓടിയതുപോലെ അല്ലെങ്കിൽ അന്ന് ഓടിച്ചാടി നടന്നതുപോലെ നമ്മുടെ ശരീരം ഇപ്പോൾ നമുക്ക് ചലിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളവരെ കണക്കാക്കിക്കൊണ്ട് വളരെ സ്ലോയിൽ വളരെ സ്ലോയിൽ മാത്രം ചെയ്യുന്ന ഒരു ജോഗിങ്, ഓരോന്നും അത് അത്ര സ്ലോയിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഇങ്ങനെയാണ് പണ്ട് നടന്നിരുന്നെങ്കിൽ അത് വളരെ സ്ലോയിൽ വളരെ സ്ലോയിൽ നടക്കുകയാണ് ഇങ്ങനെ. അപ്പോൾ അതേപോലെ ആ സ്ലോയിൽ നടന്നിട്ടുള്ള ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം ഒരു ജോഗിങ്ങാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിനൊക്കെ നല്ല ചലനം കിട്ടാനായിട്ട് എല്ലാവരും അത് നോക്കി ചെയ്യുക. അതിനുശേഷം ആ ജോഗിങ്ങിന് ശേഷം കുറച്ച് സ്ട്രെച്ചിങ്സ്, കൈകാലുകൾ നമ്മളൊന്ന് നന്നായിട്ട് വലിക്കുന്നുണ്ട്, അതും കാണണം, അതും ചെയ്യണം. വീഡിയോ വെറുതെ സ്കിപ്പ് ചെയ്ത് കളയരുത്, എല്ലാവരും സശ്രദ്ധ നോക്കുക, ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ല ആരോഗ്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒപ്പം നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ എഴുതണം. പിന്നെ ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കുകയും വേണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. റെഡി. ചെയ്യേണ്ടത് വളരെ സാവധാനം ഇങ്ങനെ കാലുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഒപ്പം കൈകൾ ഇങ്ങനെ കൊണ്ടുപോവുക, കൈകൾ ഇങ്ങനെ കൊണ്ടുപോകുക. ഇത്ര സ്പീഡ് മതി, വളരെ സ്ലോ ചെയ്യുക. ഓക്കെ, കമോൺ, നമുക്കൊരു ഇരുപതെണ്ണം ചെയ്താലോ? എന്നോടൊപ്പം ചെയ്ത് തുടങ്ങിക്കോളുക. Come on, one two three four five six seven eight nine ten ten nine eight seven six five four three two and one. Okay, പത്ത് സെക്കൻഡ് റെസ്റ്റ് എടുക്കണം, നിർബന്ധമായിട്ട് എടുക്കണം. ആ റെസ്റ്റിന് ശേഷം അടുത്ത സ്റ്റെപ്പിലേക്ക് പോയാൽ മതി. ഓക്കെ, അപ്പോൾ ആ റെസ്റ്റിൻ്റെ സമയത്ത് കൈകാലുകളൊക്കെ ഒന്നിങ്ങനെ ഒന്ന് കുടഞ്ഞു കളയുക, വെറുതെ ഒന്ന് കാലൊക്കെ ഇങ്ങനെ ചലിപ്പിക്കുക. അങ്ങനെ ചെയ്ത ശേഷം ഞാൻ അടുത്തത് കാണിക്കാൻ തുടങ്ങുമ്പോൾ എന്നോടൊപ്പം ചെയ്തു തുടങ്ങുക. റെഡിയല്ലേ? ഓക്കെ, വളരെ കൂളായിട്ട് നിൽക്കുക, ശ്വാസം എടുക്കുക, വിടുക.
ഓക്കെ, അടുത്തത് നമ്മൾ കാലുകൾ ഇങ്ങനെ അകത്ത് നിന്നിട്ട് ദാ ഇങ്ങനെ ഓരോ സൈഡിലേക്ക് ഇങ്ങനെ കൈകളെ ഇങ്ങനെ കൊണ്ടുപോവുക. ഓരോ സൈഡിലേക്ക് കൈകളെ ഇങ്ങനെ പൊക്കുക. അപ്പോൾ അതൊക്കെ നമ്മുടെ ആ ഷോൾഡറും അരക്കെട്ടും ഒക്കെ നന്നായിട്ട് ചലിക്കാൻ വളരെ നല്ലതാണ്. ചെയ്തു തുടങ്ങാം. കമോൺ, ഇരുപതെണ്ണം ചെയ്യാം. One two three four five six seven eight nine ten ten nine eight seven six five four three two one. വീണ്ടും പത്ത് സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക. സുഖമായിട്ട് നിൽക്കുക. ശരീരഭാഗങ്ങളെ ചലിപ്പിച്ചാൽ മതി. അതാണ്. അത് വേഗത്തിലാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. വളരെ നിങ്ങൾക്കാകുന്ന പോലെ ചെയ്യുക. അപ്പോഴാണ് നമുക്ക് അതിനോടൊരു ഇഷ്ടം തോന്നുക, അല്ലേ? ഓക്കെ, ഫസ്റ്റായി. അടുത്തത് കാലുകൾ ഇങ്ങനെ തന്നെ നിർത്തി വയ്ക്കുക. ദാ കൈകളിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോവുക. രണ്ട് കൈകളെയും ഓരോ വശത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോവുക. കണ്ടോ? ഇങ്ങനെ ഓരോ വശത്തേക്ക് ഇങ്ങനെ കാലുകൾ പതുക്കെ പൊക്കുക, താഴ്ത്തുക. ഒപ്പം കൈകൾ ഇങ്ങനെ കൊണ്ടുപോവുക. റെഡിയല്ലേ? കമോൺ, ഇരുപതെണ്ണം ചെയ്യാം. സ്ലോ ചെയ്താൽ മതി. One two three four five six seven eight nine ten ten nine eight seven six five four three two and one. Okay, വീണ്ടും റെസ്റ്റ് കൊടുക്കുക. നന്നായിട്ട് ശ്വാസം എടുക്കുക, വിടുക. ഇടയ്ക്ക് വേണമെങ്കിൽ ഒരു കുറച്ച് വെള്ളമൊക്കെ കുടിക്കാം, ഒരു കുഴപ്പമില്ല. നന്നായിട്ട് ചെയ്യാം, ഈസി ആയിട്ട് ചെയ്യാം. ഓക്കെ, അടുത്തത് ഇതുപോലെ തന്നെ ചെയ്യുക. കൈകളിങ്ങനെ ഓരോ കൈയായിട്ട് ഈ കൈയിൻ്റെ മുട്ട് ഈ കാലിൻ്റെ മുട്ടിനടുത്തേക്ക് കൊണ്ടുവരിക. ഇങ്ങനെ വളരെ സാവധാനം മതി, വളരെ സാവധാനം. ആകുന്നത്ര പൊക്കിയാൽ മതി, ഒരു നിബന്ധനയുമില്ല. ശരീരം ഒന്ന് ചലിക്കണം, അത്രേ ഉള്ളൂ. അത് പല രീതിയിൽ നമ്മൾ ചലിപ്പിക്കുകയാണ്. Okay, ready, come on. One two three four five six seven eight nine ten ten nine eight seven six five four three two and one. Okay, speed കൂടുന്നെങ്കിൽ ക്ഷമിക്കണം, നിങ്ങൾ ആ വേഗത കുറഞ്ഞ രീതിയിൽ ചെയ്താൽ മതി. ഓക്കെ, പത്ത് സെക്കൻഡ് റെസ്റ്റ് എടുക്കുക, സുഖമായിട്ട് നിൽക്കുക. ഇങ്ങനെ ഒന്ന് ഇളകി ഇളകി നിൽക്കണം, വെറുതെ നമ്മൾ പെട്ടെന്ന് തണുത്തു പോകും, അതുകൊണ്ടാണ്. ഓക്കെ, അടുത്ത കാലുകൾ ഇങ്ങനെ വയ്ക്കുക. ഇതാ ഒന്ന് പതുക്കെ താഴോട്ട്, ആകുന്നത്ര താഴോട്ടിരിക്കുക, കൈ അതനുസരിച്ച് മുകളിലേക്ക് പോക്കുക. ഇങ്ങനെ താഴുക പൊങ്ങുക, ആകുന്ന പോലെ മതി. മുട്ടുവേദനയൊക്കെ ഉള്ളവർ അത് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഏഹ് ഒരുപാട് നല്ല മുട്ടുവേദനയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് സ്ലോയിൽ ചെയ്താൽ മതി. ഓക്കെ, ചെയ്യാം. കമാ എന്നോടൊപ്പം. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, വീണ്ടും പത്ത് സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക, സുഖമായിട്ട് നടക്കുക. അടുത്ത ചലനം കാണിച്ചു തരാം. കാലിങ്ങനെ അകത്തി വെച്ചിട്ട് കാലുകളിങ്ങനെ അങ്ങനെ കൊണ്ടുവരിക. ഒപ്പം കൈയിന്റെ ചലനം നോക്കിക്കോളണം. ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ഇത് കണ്ട, ഇങ്ങനെ ഇങ്ങനെ പോകും. ഇത്രേ ഉള്ളൂ. കാലടുത്ത് വരുമ്പോൾ കൈ അകന്നു പോകുന്നു, കാലടുത്ത് വരുമ്പോൾ കൈ അകന്നു പോകുന്നു. ഇത്രയേ ഉള്ളൂ. ചെയ്യാം. കമോൺ, ഇരുവണ്ണം ചെയ്യാം. ദാ one two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, വീണ്ടും റെസ്റ്റ് കൊടുക്കുക, പത്ത് സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക. അടുത്തത് നമ്മളിങ്ങനെ നിന്നിട്ട് പതിയെ ഇങ്ങോട്ട് തിരിയുക, ഈ കൈ അങ്ങോട്ട് കൊണ്ടുപോവുക, ഈ കൈ ഇങ്ങോട്ട് കൊണ്ടുപോവുക. ഇങ്ങനെ കാലിന്റെ പാദം ചലിക്കുന്നത് നോക്കിക്കോളണം. കണ്ട, ഇങ്ങനെ ചെയ്യാം. റെഡി, കമാൺ, ഇരുപതെണ്ണം ചെയ്യാം. ഇതാ one two three four five six seven eight nine ten ten nine eight seven six five four three two one. കണ്ടോ, ഇത്രയുള്ള കാര്യം. ഞാൻ അറിയാതെ സ്പീഡ് കൂടി പോകുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഏഹ് നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു രീതിയിലാണല്ലോ, അറിയാതെ വന്നു പോകും. ഓക്കെ, അപ്പോൾ വീണ്ടും റെസ്റ്റ് കൊടുക്കുക, നല്ല കംഫർട്ടബിൾ ആയിട്ട് നിൽക്കുക, സുഖമായിട്ട് നിൽക്കുക, ശ്വാസം എടുക്കുക, വിടുക. വീണ്ടും ആ എനർജി എടുക്കണം. അടുത്തത് നമ്മളിങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഓരോ കൈയായിട്ട് ഇങ്ങനെ മുകളിലേക്ക് പോകും. കണ്ടോ, ഇങ്ങനെ ഓരോ കൈയായിട്ട് മുകളിലേക്ക് പോകും. ഓക്കെ, സ്ലോയിൽ ചെയ്യാം, ഇരുപതെണ്ണം ചെയ്യാം. കമാൺ, റെഡി, എന്നോടൊപ്പം. ദാ one two three four five six seven eight nine ten ten nine eight seven six five four three two കണ്ടോ? അപ്പൊ ഈ ഭാഗമൊക്കെ നന്നായിട്ട് ഇങ്ങനെ വലിഞ്ഞു കിട്ടണം. നമ്മുടെ ഡയഫ്രം, അതേപോലെ തന്നെ റിബ്സ്, നെഞ്ചിൻ കൂട്, ഇതൊക്കെ നന്നായിട്ട് ഇങ്ങനെ വലിഞ്ഞു കിട്ടണം. അതിനാണ് നമ്മൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിച്ചത്. ഓക്കെ, അപ്പോൾ വീണ്ടും പത്ത് സെക്കൻഡ് റെസ്റ്റ് കൊടുത്തു. സുഖമായിട്ട് നിൽക്കുക. അടുത്തത് നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. കാലുകൾ ഇങ്ങനെ വെച്ചിട്ട് ഈ കാലിങ്ങനെ പോകുമ്പോൾ കൈ മുകളിലേക്ക് വരിക, ഈ കാലം അങ്ങോട്ട് പോകുമ്പോഴും കൈ മുകളിലേക്ക് വരിക, കാലുകൾ അകലുമ്പോൾ കൈ മുകളിലേക്ക് പോകും. ഇത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് ചെയ്യാം. റെഡിയല്ലേ? ഇരുവേണം ചെയ്യാം. കമാൺ, റെഡിയാകുക, നല്ല ഉഷാറാകുക. Yes, one two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അങ്ങനെ ചെയ്യാം. പത്ത് സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. വളരെ കൂളായിട്ട് ചെയ്യാം. Relax ചെയ്ത് ചെയ്യുക. ആ എനർജി വീണ്ടും വീണ്ടും വർദ്ധിച്ചു വരുന്നതായി കാണുക. നമ്മുടെ മനസ്സിന്റെ ശക്തിയാണ് ഏറ്റവും പ്രധാനം വേണ്ടത്. ഓക്കെ, അടുത്തത് നമ്മളിങ്ങനെ നിന്നിട്ട് പതുക്കെ ഇങ്ങനെ മുന്നോട്ടൊന്ന് പഞ്ച് ചെയ്യുക. ഇങ്ങനെ ഓരോന്നായിട്ട് വളരെ സ്ലോ ചെയ്താൽ മതി. അപ്പൊ അവിടെയൊക്കെ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഈ ഉടലിങ്ങനെ ഒന്ന് പിരിയുക, ആ കൈയൊക്കെ ഒന്ന് നീണ്ടു കിട്ടുക, അതിനാണ്. ആ കൈക്കൊക്കെ നല്ല സ്ട്രെച്ച് കിട്ടാൻ വേണ്ടിയാണ്. ചെയ്യാം. Come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. വീണ്ടും പത്ത് സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക. ഓക്കെ, വളരെ കൂളായിട്ട് നിൽക്കുക. നല്ല രസകരമായിട്ട് ചെയ്യാം. ആ നമ്മളൊരു രസകരമായിട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ഒരു പ്രയോജനം കൂടുക, അല്ലേ? ഏത് കാര്യവും അങ്ങനെ തന്നെയാണ്. അപ്പൊ നന്നായി ചെയ്യുക.
ഓക്കെ, അടുത്തത് നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. കാലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വരുന്നു. ദാ ഇവിടേക്ക് ഇങ്ങനെ പോയി തിരിച്ചു വന്നിട്ട് ഇവിടേക്ക് ഇങ്ങനെ പോയി. കണ്ടോ? ഓരോ വശത്തേക്ക് കാലിങ്ങനെ കൊണ്ടുപോകുന്നു. അതൊരു താളത്തിൽ ചെയ്യുമ്പോൾ കറക്റ്റ് ആകും. ദാ ഇങ്ങനെ വരുന്നു. കണ്ടോ? ചെയ്യാം. റെഡി? Come on. ദാ one two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, പത്ത് സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക. ഈ വീഡിയോയിൽ ഇടയ്ക്ക് പത്ത് സെക്കൻഡ് കിട്ടുന്നില്ല എങ്കിൽ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെച്ചാൽ മതി. അറിയാമല്ലോ, ഒന്ന് പോസ് ചെയ്തിട്ട് റെസ്റ്റ് എടുക്കുക, വീണ്ടും പ്ലേ ചെയ്യുക, അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ആവശ്യത്തിന് റെസ്റ്റും ആകും. ഓക്കെ, ശരീരഭാഗങ്ങളെ പല വിധത്തിൽ ചലിപ്പിക്കുക, അതാണ് നമ്മുടെ ഉദ്ദേശം. അത് പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. വാർദ്ധക്യത്തിൽ ഉണ്ടാകാവുന്ന ഓർമ്മക്കുറവ് അതൊക്കെ പരിഹരിക്കാൻ ഈ ജോഗിങ് ഏറ്റവും നല്ലതാണ്. നമ്മുടെ ബ്രെയിൻ ഷ്രിങ്കേജ് എന്ന് പറയുന്നത്, അതായത് ബ്രെയിനിലെ കോശങ്ങൾ ചുരുങ്ങിപ്പോകുന്ന അവസ്ഥ. അങ്ങനെ ചുരുങ്ങുമ്പോഴാണ് നമുക്ക് ഓർമ്മക്കുറവുണ്ടാകുന്നത്. അപ്പൊ അത്തരം അവസ്ഥയിലേക്കൊക്കെ പോകാതിരിക്കാനായിട്ട് ഇത് നിരന്തരമായി ചെയ്യുക, അലസത മാറ്റുക, നന്നായിട്ട് ചെയ്യുക. ഓക്കെ, അടുത്തത് സ്ലോ ഡൗൺ ചെയ്യുമ്പോൾ കാലുകളിങ്ങനെ അകത്തി വയ്ക്കുക, കൈവിരലുകളിങ്ങനെ കോർത്ത് പിടിക്കുക. കോർത്തിങ്ങനെ പിടിച്ചിട്ട് തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തിയിട്ട് ഇങ്ങനെ വലിഞ്ഞു പൊങ്ങണം. കാൽ വിരലിലൂന്നി ഇങ്ങനെ പൊങ്ങുക. ഓക്കെ, ടോട്ടൽ ബോഡിയെ നമ്മൾ സ്ട്രെച്ച് ചെയ്യാണ് ചെയ്യുന്നത്. ഇതാ ഇങ്ങനെ one two three four five. Okay, പതിയെ താഴേക്ക് വരിക. ഈ കൈകൾ ഇങ്ങനെ കോർത്ത് പിടിക്കുക. കണ്ടോ? ഇങ്ങനെ കോർത്ത് പിടിച്ചിട്ട് വെറുതെ ഇങ്ങനെ അലസമായിട്ടെന്ന രീതിയിൽ ഇങ്ങനെ one two three four five six seven eight nine ten. Okay, അത് കഴിഞ്ഞു. ഇനി നമ്മളുടെ ഷോൾഡർ ഒന്ന് സ്ട്രെച്ച് ചെയ്യണം. എങ്ങനെയാ? വലത് കൈ മുന്നോട്ട് നീട്ടുക, അതിനെ ഇടത് ഭാഗത്തേക്ക് കൊണ്ടുപോവുക, അതിനെ ഇടത് കൈക്കുള്ളിലാക്കുക, വലിച്ചിങ്ങനെ പിടിക്കണം. ഈ ഭാഗത്ത് കിട്ടുന്ന സ്ട്രെച്ച് മനസ്സിൽ കാണുക. Ten, nine, eight, seven, six, five, four, three, two and one. പതിയെ താഴ്ത്തുക, മറ്റേ കൈ നീട്ടുക, വലത് ഭാഗത്തേക്ക് കൊണ്ടുപോവുക, വലത് കൈക്കുള്ളിലാക്കുക. Ten, nine, eight, seven, six, five, four, three, two, one. പതിയെ താഴേക്ക് വരിക. ഓക്കെ, അടുത്തത് ഈ കൈകൾ ഇങ്ങനെ പിടിക്കുക. ഒരു കൈ ഇവിടെ പിടിക്കണം, മറ്റേ കൈ ഇവിടെയും പിടിക്കുക. എന്നിട്ട് ഈ കൈ കൊണ്ട് ഈ കൈയിനെ ഇങ്ങനെ വലിച്ചു വെക്കുക. Five, four, three, two, one. സാവധാനം നേരെ വന്നിട്ട് കൈ മാറ്റി പിടിക്കുക ഇങ്ങനെ. Five, four, three, two, one. Okay, പതിയെ നേരെ വരിക, കൈ താഴ്ത്തിയിടുക. സുഖകരമായ രീതിയിൽ നിലത്തിരിക്കാമെങ്കിൽ ഇരിക്കുക. എന്നിട്ട് നല്ലൊരു പ്രാർത്ഥനയ്ക്കും മെഡിറ്റേഷനും ശേഷം മനസ്സിനെ ശാന്തമാക്കി ആ ശാരീരിക പ്രവർത്തനങ്ങളെയൊക്കെ നോർമലാക്കി ഹാർട്ട് ബീറ്റ് നോർമലാക്കിയിട്ട് മാത്രമേ നമ്മൾ അടുത്ത ജോലികളിലേക്ക് പോകാവൂ. അപ്പോൾ എല്ലാവരും നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.